Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ഗായകൻ പി.ജയചന്ദ്രന് നിളയിൽ ബലിതർപ്പണം. ജയചന്ദ്രന്റെ കുടുംബം വെള്ളിയാഴ്ച രാവിലെ 7 മണിയോടെയാണ് നവാമുകുന്ദ ക്ഷേത്രത്തിലെത്തി ബലിതർപ്പണം നടത്തിയത്. വെള്ളിയാഴ്ച രാവിലെ 7 മണിയോടെയാണ് ഗായകൻ ജയചന്ദ്രന്റെ കുടുംബം തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായി എത്തിയത്. ഭാര്യ ലളിത, മകൻ ദീനനാഥ്, മകൾ ലക്ഷ്മി, സഹോദരൻ കൃഷ്ണകുമാർ, ബന്ധുക്കളായ കാർത്തിക്, ഉണ്ണികൃഷ്ണൻ, ശാന്തി എന്നിവരാണ് ബലിതർപ്പണം നടത്തിയത്.
ഇടത്ത് ഭാഗത്ത് വെച്ചു. ആ, അതിൽ വെച്ചാൽ ഇനി ഒരു വെള്ളം കൊടുക്കൂ. ആ പണം തന്നെ എടുക്കുക, നമ്മൾ അതിൽ നിന്ന് എടുക്കുക. പണം നനയ്ക്കുക.
എക്സിക്യൂട്ടീവ് ഓഫീസർ സി.പി. ഉണ്ണികൃഷ്ണൻ കാർമ്മികത്വത്തിന് നേതൃത്വം നൽകി. തിലഹോമം, സായുജ്യമാല, താമരമാല എന്നീ വഴിപാടുകൾ നടത്തിയാണ് കുടുംബം മടങ്ങിയത്. വെട്ടം ന്യൂസ്, തിരുനാവായ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.